നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിശിഷ്ടാതിഥിയായി ശ്രീ രമേശ് ചെന്നിത്തല, മുൻ പ്രതിപക്ഷ നേതാവ്. വിശിഷ്ടാതിഥിയായി Shri N P Govindan master M L A, C P M സംസ്ഥാന സെക്രട്ടറി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പത്മശ്രീ നിംസ് മെഡിസിറ്റി സംഘടിപ്പിക്കുന്ന പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ശ്രദ്ധിക്കുക എന്നതാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കുക. അനന്തപുരി തെയ്യാട്ട മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ നാളെ അന്നദാന മഠത്തിൽ സായാഹ്ന ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ശ്രദ്ധിക്കുക.
ശിവതാണ്ഡവം തമിഴ് വീഡിയോ ആൽബം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രകാശനം ചെയ്തു. ജാനകി ഫിലിംസിന്റെ ബാനറിൽ കലാനിധി അംഗം മഹേഷ് ശിവാനന്ദൻ നിർമ്മിച്ച ശിവതാണ്ഡവം തമിഴ് video album YouTube release Thiruvananthapuram Madhupalam Karumam Cherukara Airavalli തമ്പുരാൻ ക്ഷേത്ര തിരുസന്നിധിയിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനും കലാനിധി ട്രസ്റ്റ് രക്ഷാധികാരിയുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി Kalanidhi centre for heritage trust chairperson Geetha Rajendran നൽകി കൊണ്ട് പ്രകാശനം ചെയ്തു. ശിവതാണ്ഡവം മലയാളം ഗാനം ആലപിച്ച കലാനിധി പ്രതിഭയായ ധനുഷ് എം എസ് ആണ് തമിഴ് ഗാനവും ആലാപനം ചെയ്തത്. മലയാളം ഗാനരചന സത്യേന്ദ്രൻ, തമിഴ് രചനയും സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഷാജി മോഹൻ ജഗതി, ഛായാഗ്രഹണം എഡിറ്റിംഗ് മഹേഷ് ശിവാനന്ദൻ.
തിരക്കേറിയ ഒരു ദിവസമായിരുന്നു.
ചടങ്ങിൽ കലാനിധി അംഗങ്ങളായ ഗോപൻ ശാസ്തമംഗലം, റഹിം പനവൂർ, രമേശ് ബിജു ചാക്ക, ഗായകൻ ധനുഷ് എം എസ്, കലാനിധി പ്രതിഭ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹം വിഎംഎസ് അക്കാദമിയിൽ ഒരു ക്ലാസ് എടുത്തതിന് ശേഷം ഇന്ന് മുഖ്യമന്ത്രിയുടെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. കറകളഞ്ഞ അല്ലെങ്കിൽ കറപുരളാത്ത രാഷ്ട്രീയ വ്യക്തിത്വമാണ് ശ്രീ എം വി ഗോവിന്ദൻ മാഷ്. രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ വിമർശ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.